ഇന്ന് നമ്മുടെ vizhinjam kadappuram. vizhinjam kadappuram വെള്ളിയാഴ്ച രാവിലെ പത്തര മണിക്കുള്ള ഒരു കാഴ്ചയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ ഇന്നലെ നമ്മൾ ലൈവിലാണ് വന്നത്. ഇന്നലെ ലൈവിൽ വന്നപ്പോഴത്തേക്ക് നമ്മുടെ vizhinjam kadappuram മീനൊക്കെ വളരെ കുറവായിരുന്നു. അപ്പോൾ ഇന്ന് രണ്ട് മൂന്ന് വള്ളങ്ങൾ നമ്മുടെ vizhinjam kadappuram അടുപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു വള്ളം നിറയെ എന്തോ മീൻ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ വള്ളത്തിൻ്റെ അടുത്ത് പോയിട്ട് എന്ത് മീനാണെന്ന് ആദ്യം ഒന്ന് നോക്കാം.
വലുത് ഇതൊക്കെ കൂടെ കൊണ്ടുപോവേ, അതെ വെളി കൊണ്ടുപോകാൻ വലുത്.
എല്ലാം വരയും ചൂരയാണ്, വരയും ചൂരയാണ് ഈ വള്ളം നിറയെ. അപ്പോൾ രണ്ട് മൂന്ന് ചൂര വീതമാണ് അവിടെ lelam വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വിലയും കാര്യം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. അവിടെ മാത്രമല്ല, ആ സൈഡിൽ മാത്രമല്ല, അതേ ഈ കാണുന്ന ഈ മൂടിയിട്ടിരിക്കുന്ന എല്ലാം മീനാണ്. അത് കണ്ടോ, ചാക്കിട്ടും പായൊക്കെ ഇട്ട് മൂടിയിട്ടിരിക്കുന്ന ഇതെല്ലാം മീനുകളാണ്. കണ്ടോ, ഇതെല്ലാം മീനുകളാണ് മൂടിയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മീനൊക്കെ lelam ചെയ്ത് പോകാനായിട്ട് ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് മാത്രമാണ് അവർ ഒന്ന് രണ്ട് പീസ് ഐസൊക്കെ ഈ മീനിൻ്റെ പുറത്തൂടെ തട്ടിയിട്ടിരിക്കുന്നത്. അപ്പോൾ മീൻ ചീത്തയാവാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ മൂന്ന് നാല് മീൻ വെച്ച് അവിടെ ലേലവിളി നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്ര രൂപയാണ് വില പോകുന്നതെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ ഇച്ചിരി കഴിഞ്ഞിട്ട് അവിടെ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. അവിടെ ലേലം വിളി നടന്നുകൊണ്ടിരിക്കുകയാണ്, നോക്കാം. കണ്ടോ, ഇവർ ഐസൊക്കെ തട്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. വലിയ സൈസ് മീനാണ് എല്ലാം, വരയും ചൂരയാണ് എല്ലാം.
lelam വിളിക്കാനായിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ പോയിട്ട് ഇതിൻ്റെ വില നോക്കാം കേട്ടോ. വാ.
അമ്പത് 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 ഒരുന്നൂറ്റമ്പത് അമ്പത് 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 ആയിരത്തി ഒരുന്നൂറ്റമ്പത് അമ്പത് അമ്പത് കൂട്ടിയുണ്ട്.
ആളാ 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 ആളാ.
ഞാൻ വിൽക്കണ എനക്കറിഞ്ഞില്ലല്ലോ. നിങ്ങൾക്ക് വള്ളാണ്ട് കൊണ്ടുവരും. ആയിരം രൂപ, ആയിരം, ആയിരം, അമ്പത്, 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 ഒരുന്നൂറ്, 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 ആയിരത്തി ഒരുന്നൂറ്, ഒരുന്നൂറ്, അമ്പത്, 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 ഒരുന്നൂറ്റമ്പത്, അമ്പത്, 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 ആയിരത്തി ഒരുന്നൂറ്റമ്പത്, അമ്പത്, അമ്പത് കൂട്ടിയുണ്ട്.
ആയിരത്തി ഒരുന്നൂറ്റമ്പതാ. എന്നാ ബാക്കിയാ?
അപ്പോൾ ആയിരത്തി അൻപത്, ആയിരത്തി ഒരുന്നൂറ്റി അൻപത് എന്നീ രീതിക്കാണ് lelam വിളി നടന്നുകൊണ്ടിരിക്കുന്നത്. നാല് അഞ്ചും ചൂരയാണ്. ആയിരത്തി ഒരുന്നൂറ്റി അൻപത്, ആയിരത്തി അൻപത് അങ്ങനെയൊക്കെ വില പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ പത്ത് മണിക്ക് നമ്മുടെ vizhinjam കടപ്പുറത്ത് മീനുകളൊക്കെ വളരെ കുറവായിരുന്നു. അപ്പോൾ ഇന്ന് ഈ ഒരു വള്ളം നിറയാണ് ഈ മീൻ വന്നിട്ടുള്ളത്. ബാക്കിയുള്ള ചെറിയ ചെറിയ ഫൈബർ വള്ളങ്ങൾക്ക് ഈ ഉള്ളത് ക്ലാത്തിയൊക്കെയാണ്. വെള്ള ക്ലാത്തി ഞാൻ കാണിച്ചുതരാം. അതാ കണ്ടോ, ഈ മാലിൽ കൊണ്ടുവന്നത് വെള്ള ക്ലാത്തിയാണ്. ആ ഒരു വള്ളം നിറയെ മാത്രമാണ് choora ഉള്ളത്. ഇന്നലെ ഇതേ സമയം മീനുകളൊന്നും ഇല്ലായിരുന്നു. ആ ക്ലാത്തിയുടെ വില ഇവിടെ ഒന്ന് നോക്കാം നമുക്ക്.
അഞ്ഞൂറ് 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 അമ്പത് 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 അഞ്ഞൂറ്റൻപത് അറുന്നൂറ് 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 അമ്പത് അറുന്നൂറ്റൻപത് അൻപത് അറുന്നൂറ്റൻപത് അമ്പത് അറുന്നൂറ്റൻപത് അൻപത് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് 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 അമ്പത് എഴുന്നൂറ്റൻപത് അൻപത് എഴുന്നൂറ്റൻപത് അൻപത് എണ്ണൂറ് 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 അമ്പത് എണ്ണൂറ്റമ്പത് എൺപത് എണ്ണൂറ്റൻപത് അൻപത് എണ്ണൂറ്റൻപത് നൂറ്റിയുണ്ടോ എണ്ണൂറ്റമ്പത്.
ആയിരം രൂപ. പെരുത്ത ക്ലാസ് നമ്മളെ കഴിച്ച് പാവാ. പെരുത്ത ക്ലാസ് നമ്മളെ കഴിച്ച് പാവാ.
അപ്പോൾ വെള്ളിയാഴ്ച പത്തര മണിക്ക് നമ്മുടെ vizhinjam കടപ്പുറത്തുള്ള ഒരു കാഴ്ചയാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഇനിയും പന്ത്രണ്ട് മണിക്ക് ശേഷമായിരിക്കും ഏറ്റവും കൂടുതൽ മീനൊക്കെ നമ്മുടെ vizhinjam കടപ്പുറത്ത് വരുന്നത്. ഞാൻ ഇന്നലെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാവിലെ ഞാൻ ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആവശ്യക്കാരാണെങ്കിൽ പന്ത്രണ്ട് മണി കഴിഞ്ഞ് നമ്മുടെ vizhinjam കടപ്പുറത്ത് വരാൻ നോക്കണം ഇനി. അപ്പോൾ ഈ ഒരു വള്ളം നിറയെ choora മാത്രമാണ് വന്നിട്ടുള്ളത്. ഇനിയും ചെറിയ ചെറിയ ഫൈബർ വള്ളങ്ങളിലൊക്കെ വെറൈറ്റി മീനൊക്കെ വരാനായിട്ട് സാധ്യതയുണ്ട്. ഏറ്റവും കൂടുതൽ മീനൊക്കെ ഇപ്പോൾ വരുന്നത് പന്ത്രണ്ട് മണിക്ക് ശേഷമാണ്. അപ്പോൾ വെള്ളിയാഴ്ച പത്ത് മണിക്ക് ശേഷമുള്ള ഒരു കാഴ്ചയാണ്. ഇന്ന് ഡേറ്റ് പതിനാറാണ്, പതിനാറ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. അപ്പോൾ ഞാൻ ഡേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത് അന്നെന്നുള്ള വീഡിയോസ് ആയതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. അപ്പോൾ ഞാൻ നമ്മുടെ സ്ക്രീനിലും ഡേറ്റൊക്കെ കൊടുക്കുന്നുണ്ട്, സമയം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യക്കാരാണെങ്കിൽ പന്ത്രണ്ട് മണിക്ക് ശേഷം നമ്മുടെ vizhinjam കടപ്പുറത്ത്. ഓക്കെ. അപ്പോൾ ഒരു കാര്യം കൂടെ മറക്കാതെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോ ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യാൻ മറക്കല്ലേ.